Hello, welcome back. അപ്പോൾ ഇന്നത്തേത് ഒരു soya dry chilli റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി റെസിപ്പിയാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് സോയാ ചങ്ക്സ് വെള്ളത്തിൽ, ഒരു നല്ല തിളച്ച വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് അങ്ങ് ഇട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇതാ അതിന് വേണ്ടിയിട്ടൊരു മസാല റെഡിയാക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലോർ പൊടി, പിന്നെ അരിപ്പൊടി, മൈദ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ്, ഒന്ന് രണ്ട് സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് തിക്കായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് സോയ നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് നല്ലോണം കൈവച്ചിട്ട് പിഴിഞ്ഞിട്ടെടുക്കട്ടെ. അപ്പോൾ നന്നായിട്ട് തന്നെ കൈവച്ചിട്ട് തന്നെ പിഴിയണേ. അപ്പോൾ ആ വെള്ളം പിന്നെ എടുക്കരുത്. പിന്നെ ഇത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മസാലയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ കൈവച്ച് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഒരുപാട് കോട്ടിങ് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ ഈ ഒരു ചെറിയൊരു കോട്ടിങ് ആയിരിക്കും നല്ലത്. അപ്പോൾ ഇതതിന് എണ്ണ ചൂടാക്കാൻ വെക്കാം. സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്തിട്ട് അങ്ങ് എടുക്കാം. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ട് ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഓയിൽ വെച്ചിട്ടാണ് കേട്ടോ ബാക്കി ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ ചതച്ചതോ ചേർത്ത് കൊടുക്കാം. ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇതിലോട്ട് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം എല്ലാവർക്കും അങ്ങ് ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, അതുകൊണ്ട് വേണ്ടുന്നവർ മാത്രം അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സോയയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് സോയ സോസ്, പിന്നെ ഗ്രീൻ ചില്ലി സോസ്, പിന്നെ ടൊമാറ്റോ സോസ്. അപ്പോൾ ഈ ഒരു സോസൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോട്ടാ. എത്രയാണോ വേണ്ടത് അത്രത്തോളം ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇതിലോട്ട് ഇനി പച്ചമുളകും കുറച്ച് മല്ലിയിലും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലൊക്കെ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം അങ്ങ് ചേർത്താൽ മതി. പിന്നെ കുട്ടികൾ കഴിക്കുന്നതാണെങ്കിൽ പച്ചമുളകൊക്കെ ഒഴിവാക്കിക്കോട്ടെ. പിന്നെ ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മല്ലിയില നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ചേർത്തിട്ടാ. എൻ്റെ അടുത്ത് ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചില്ലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്കും കൂടി അറിയിക്കും. പിന്നെ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.